വണ്ടി കയറി പാരലൈസ് ആയ കുഞ്ഞാണ് കേട്ടോ. പക്ഷെ അവൾ ട്രൈ ചെയ്ത് അവളുടെ കഴിവിന് പരമാവധി അവൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എണീറ്റ് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പ- പറ്റുന്നില്ല കേട്ടോ. പക്ഷെ അവൾ ട്രൈ ചെയ്യുന്നുണ്ട്. അവളേക്കാ അവളുടെ ബെസ്റ്റ് അവൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, ആ, മറ്റൊരു കാര്യം ഇതേ നമ്മൾ ബോർഡിങ്ങിൽ വെച്ചിരുന്നതാണ് ഒബ്സർവേഷന്. ദേഹം മുഴുവനും ഉണ്ണിയാണ്. അതായത് പശുവിൻ്റെ ദേഹത്തൊക്കെ ഇരിക്കത്തില്ലേ ഉണ്ണി, അതുപോലത്തെ ഉണ്ടായിരുന്നു. നാലഞ്ചെണ്ണം എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ബോർഡിങ്ങിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവരുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക, ഇല്ലാച്ചാൽ എല്ലാ പെറ്റുകൾക്കും സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതേ കുഞ്ഞ് എണീക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നമ്മളും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഡോക്ടർ പറയുന്നുണ്ട്. അതായത് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. ആ മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതാണ്. പിന്നെ അവൾ ഭയങ്കര വിൽ പവറാണ് കേട്ടോ. അവൾ നല്ല ഹൈപ്പർ ആക്റ്റീവാണ് അവൾ. അപ്പോൾ അവൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ഞാനൊന്ന് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അവളെ ഉപദ്രവിക്കുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ നിങ്ങളിനി ഹറാസ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് വിചാരിക്കേണ്ട. സോ അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ ഫിസിയോതെറപ്പി ചെയ്യുന്ന സമയത്ത് അവളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അവൾ തന്നെ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെയാണ് കേട്ടോ. കണ്ടോ, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അവൾ നിൽക്കും. അപ്പോൾ അവൾക്ക് ആ ഒരു കോൺഫിഡൻറ്റ് വരും. അപ്പോൾ അവളുടെ, എനിക്ക് വേറെ ഒന്നുമല്ല കേട്ടോ, അവൾ അവളുടെ പേഴ്സണൽ ഹൈജീനിക് അവളുടെ ദേഹത്തൊന്നും കൊള്ളാണ്ട് അവൾ ചെയ്താൽ മതി. അത് മാത്രമല്ല, കുറ- കുറച്ചെങ്കിലും അവൾ നടന്ന് പോ നീങ്ങുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട് കണ്ടോ. അപ്പോൾ അവളുടെ വെയിറ്റും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു വാക്സിൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാക്സിൻ കൊടു കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കുഞ്ഞിന് വാക്സിനും കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. വാക്സിൻ ചാർട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കുഞ്ഞിൻ്റെ വാക്സിൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത നെക്സ്റ്റ് വാക്സിൻ എന്ന് പറയുന്നത് പതിമൂന്നാം തീയതി കേട്ടോ, നെക്സ്റ്റ് മന്ത്. അപ്പോൾ അപ്പോഴാണ് റാബിസ് കൊടുക്കുന്നത്. ഇപ്പം ഒന്നര മാസമാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിത് വീട്ടിലോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫുഡിൻ്റെ എന്ന് പറയുമ്പോഴേക്കും അവൾക്ക് നമ്മൾ കൊടുക്കേണ്ട പാല് കൊടുക്കാൻ വേണ്ടി പാടത്തില്ല എന്ന് പറഞ്ഞു. ഓൺലി തൈര്, നല്ല ചിക്കൻ, ചിക്കൻ്റെ വാട്ടർ, അതുപോലെ ചോറൊക്കെ മിക്സാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ബില്ല് നല്ലൊരു ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എക്സ്പെൻസീവ് ആണ്, നിങ്ങൾക്കറിയാം. നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ ഇരിപ്പിൽ ഇത് നമുക്ക് വലിയൊരു എക്സ്പെൻസീവ് ആണ്. അപ്പോൾ പറ്റുന്നവരൊന്ന് നമ്മളെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് രണ്ടായിരം രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നാലായിരത്തോളം കാശ് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഒരു കൂട് മേടിക്കാനുള്ള കാശ് പറ്റുന്നവരൊന്ന് സഹായിക്കട്ടെ. അപ്പോൾ വീട്ടിലെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ട് വന്നു കുഞ്ഞിനെ, അപ്പോൾ കുഞ്ഞ് സേഫ് ആട്ടോ.